മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നൂറ്റി പതിനാറാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ബഷീർ അവാർഡ് സമർപ്പണവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. മുൻ ചീഫ് സെക്രട്ടറി വി പി ജോയ് ഈ വർഷത്തെ ബഷീർ പുരസ്കാര ജേതാവായ ഇ സന്തോഷ് കുമാറിന് പുരസ്കാരം സമ്മാനിച്ചു.
അദ്ദേഹം വൈക്കം മുഹമ്മദ് ബഷീർ എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപക്ഷെ അന്ന് തലയോലപ്പറമ്പിന് അത്ര പ്രാധാന്യമില്ലാത്തതുകൊണ്ടാണോ എന്തോ വൈക്കത്തിന്റെ പേരിൽ അദ്ദേഹം അറിയപ്പെടാനിടയായി. എങ്കിലും അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന്, പ്രത്യേകിച്ച് ഈ പ്രദേശവാസികൾക്ക് തന്നെ അത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ആണ് ഈ അവാർഡ് ഇവിടെ നൽകപ്പെടുന്നത്. അക്ഷരങ്ങളെ അക്ഷരങ്ങളെ മനുഷ്യന്റെ ഗാഥകളാക്കി മാറ്റുന്ന ഒരു മായാവിദ്യ, അതാണ് സർഗാത്മകമായിട്ടുള്ള എഴുത്ത് അല്ലെങ്കിൽ പ്രക്രിയ എന്ന് പറയുന്നത്. അക്ഷരം എന്ന് പറയുന്നത് അതിന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നൊക്കെ പലരും തർക്കിക്കാറുണ്ട്.
വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക trust chairman advocate P K Harikumar അധ്യക്ഷനായിരുന്നു. മാങ്ങാട് രത്നാകരൻ ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. അവാർഡ് ജേതാവ് ഇ സന്തോഷ് കുമാർ നന്ദി പ്രകാശിപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയി മാധവ് വിനോദ് സോപാന സംഗീതം അവതരിപ്പിച്ചു. ബഷീർ കഥാപാത്രമായ പാത്തുമ്മയുടെ മകൾ ഖദീജ അടക്കമുള്ള പ്രൗഢഗംഭീരമായ സദസ്സിന്റെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. Trust secretary doctor C M Kusuman, ഭാരവാഹികളായ M Anilkumar, T N Rameshan, doctor V K Jose, Subhash Punchakkottil എന്നിവർ സംസാരിച്ചു.